സ്മാർട്ടപ്പ് ഇതാ പത്താം വർഷത്തിലേക്ക്. പത്താം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഞങ്ങൾ മൂന്ന് പുതിയ ബ്രാഞ്ചുകളാണ് കൊച്ചിക്കാർക്കായി അവതരിപ്പിക്കുന്നത്. കപ്പലണ്ടിമുക്ക്, മൂലങ്കുഴി, എം എൽ എ റോഡ്, നമ്പ്യാപുരം ഇവിടങ്ങളിലാണ് ഞങ്ങളുടെ പുതിയ ബ്രാഞ്ചുകൾ എത്തുന്നത്. അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള എല്ലാ ക്ലാസുകളിലേക്കും ഏപ്രിൽ മൂന്ന് മുതൽ അധ്യയന വർഷം ആരംഭിക്കുന്നതാണ്. അഡ്മിഷനു വേണ്ടി ചുവടെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.
രാഹുൽ ഗാന്ധിക്ക് പിണറായിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്ന് രമേശ് ചെന്നിത്തല. രാഹുൽ ഗാന്ധിക്ക് പിണറായി വിജയന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്ന് രമേശ് ചെന്നിത്തല. പള്ളുരുത്തിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മോഡി ഞെട്ടിയോ? മോഡി മാത്രമല്ല ഞെട്ടിയത്, പിണറായി വിജയനും ഞെട്ടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു പ്രധാനമന്ത്രിയുടെ സ്ഥാനത്തിരുന്നു കൊണ്ട് പറയാൻ പാടില്ലാത്ത വർഗീയ വിഷം തുപ്പുന്ന പ്രവർത്തനങ്ങൾ പ്രധാനമന്ത്രി സ്വീകരിക്കുന്നത്. ഇതിനെ ഇന്ത്യയിലെ ജനങ്ങൾ തള്ളിക്കളയും. മതേതരത്വവും ജനാധിപത്യവും നിലനിർത്താൻ വേണ്ടി ജനങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരക്കും. ഇന്ന് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തന്നെ നരേന്ദ്രമോദിക്ക് ബോധ്യപ്പെട്ടു ഇന്ത്യ മുന്നണി വൻ മുന്നേറ്റം നടത്തുകയാണ്. അതുകൊണ്ടാണ് ജനങ്ങളെ വർഗീയമായ ചൂഷണത്തിന് അദ്ദേഹം തയ്യാറാകുന്നത്. ജന ജനങ്ങളെ തമ്മിലടുപ്പിക്കുകയാണ്. മാത്രമല്ല, നീചമായ വർഗീയ പ്രചരണമാണ്.
മുഖ്യമന്ത്രി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. തൃശൂർ പൂരം പോലും നടത്താൻ കഴിയാത്ത ഒരു പോലീസ് സംവിധാനമാണ് കേരളത്തിലേത്. ഇത് സർക്കാരിന്റെ പരാജയമാണ്. ഒരു കമ്മീഷണറെ മാറ്റിയാലൊന്നും സർക്കാരിന്റെ പരാജയം മറച്ചുവെക്കാനായില്ലെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു.
ഇന്ത്യയിലെ ജനങ്ങൾക്കറിയാം രാഹുൽ ഗാന്ധി ആരാണ്. വർഗീയ ശക്തികൾക്കെതിരായിട്ടുള്ള ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരായ നിരന്തരമായ പോരാട്ടം നടത്തുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിക്ക് പിണറായി വിജയന്റെ ഒരു സർട്ടിഫിക്കറ്റും ആവശ്യമില്ല. ബി ജെ പിയുമായി കൂട്ടിച്ചേർന്നുകൊണ്ട് ഇന്ന് ബി ജെ പിയുടെ ബി ടീമായി പ്രവർത്തിക്കുന്ന ആളാണ് പിണറായി വിജയൻ. വാസ്തവത്തിൽ അദ്ദേഹം ജനങ്ങളെ കബളിപ്പിക്കുകയാണ്, വഞ്ചിക്കുകയാണ്. മതേതര മനസ്സുള്ള കേരള ജനതയെ പാട്ടിലാക്കാൻ അദ്ദേഹം വർഗീയവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിൽ വിജയിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ കേരള ജനത ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് യു ഡി എഫിനെ വൻപിച്ച വിജയത്തിലേക്ക് എത്തിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞങ്ങളാരുമല്ലോ സർവേ നടത്തിയത്. മുഖ്യമന്ത്രി തന്നെ എല്ലാ സർവേകളെയും തള്ളിപ്പറയുകയാണ്. എന്തുകൊണ്ടാണ് തള്ളിപ്പറയുന്നത്? സർവേ ഫലം തങ്ങൾക്ക് ഒരു പ്രയോജനവും തങ്ങൾക്ക് അനുകൂലമല്ല എന്ന് കണ്ടുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇന്ന് ഇത്തരം പ്രസ്താവന.
News bureau, Palluruthy.